ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. കാരണം കുരിശിൽ ദൈവപുത്രനായ ക്രിസ്തു ഉണ്ട്. ഇന്ന് ലോകമെമ്പാടും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവവും കുരിശ് മരണവുമാണ് അനുസ്മരിക്കുന്നത്. പ്രാർത്ഥനയുടെയും മൗനത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും ദിനമാകേണ്ട ഒരു ദിവസമാണിന്ന്. ഈശോ പറഞ്ഞൊരു വചനം ഈ ദിവസം നാം സ്മരിക്കുന്നു. മോശ മരുഭൂമിയിൽ എങ്ങനെ സർപ്പത്തെ ഉയർത്തിയോ അങ്ങനെ തന്നെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം തിരുവചനം. യേശു ഒരു രാത്രിയിൽ തൻ്റെ അടുക്കൽ വന്ന യഹൂദ പ്രമാണിയായ നിക്കോദേമോസിനോട് പറഞ്ഞ വചനമാണ്. ദുഃഖവെള്ളിയാഴ്ച കാൽവരിയിൽ ക്രൂശിതനായ ക്രിസ്തുവിലാണ് യേശു തന്നെ പറഞ്ഞ ഈ വചനം അന്വർത്ഥമാകുന്നത്. മോശ മരുഭൂമിയിൽ എങ്ങനെ സർപ്പത്തെ ഉയർത്തിയോ അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന എല്ലാവർക്കും നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. കാൽവരിയിലെ കുരിശിൽ ബലിയായി ഉയർത്തപ്പെടുന്നതാണ് യേശു നിക്കോദേമോസിനോടുള്ള സംഭാഷണത്തിൽ അർത്ഥമാക്കിയത് എന്ന് ഇന്ന് നാം തിരിച്ചറിയുകയാണ്. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. കാരണം കുരിശിൽ ദൈവപുത്രനായ നസ്രായനായ യേശുവുണ്ട് എന്നതാണ്. യേശു പറഞ്ഞ മറ്റൊരു വചനമാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ ഗ്രീക്കുകാർ യേശുവിനെ കാണുവാനുള്ള ആഗ്രഹത്തോടുകൂടി വന്നു.
അക്കാര്യം അവർ രണ്ട് ശിഷ്യന്മാരെ അറിയിച്ചു. ശിഷ്യന്മാരിൽ നിന്ന് ആ വിവരം കേട്ടപ്പോൾ ഗ്രീക്കുകാർ കാണുവാൻ വന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഈശോ ശിഷ്യരോട് ഈ വചനം പറഞ്ഞത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ദുഃഖവെള്ളിയാഴ്ച പ്രഭാതത്തിൽ തന്നെ നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവ സ്മരണയുമായി നഗരവീഥിയിലൂടെ നാം കുരിശിൻ്റെ വഴിയിൽ സഞ്ചരിച്ചപ്പോൾ 14 സ്ഥലങ്ങളിലും ധ്യാനിച്ചത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവം എങ്ങനെയായിരുന്നു എന്നതാണ്. ക്രിസ്തുവാകുന്ന ഗോതമ്പ് മണി എങ്ങനെയാണ് പീഡാനുഭവത്തിലൂടെ അഴുകിയത്, അതിന് രൂപഭാവങ്ങൾ സംഭവിച്ചത് എന്നതിൻ്റെ ധ്യാനമായിരുന്നു. കാൽവരിയിലെ കുരിശിലാണ്, ദുഃഖവെള്ളിയാഴ്ചയാണ് യേശുവാകുന്ന ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നത് നാം തിരിച്ച് അറിയുന്നത്. ഈശോ പറഞ്ഞ മറ്റൊരു വചനമാണ്, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ഇന്നാണ് കാൽവരിയിലെ കുരിശിൽ ഈശോ എല്ലാവർക്കും വേണ്ടി, മനുഷ്യകുലത്തിനു വേണ്ടി, അവിടെ പാപവിമോചനത്തിനു വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ ബലിയായി അർപ്പിച്ച കുരിശ് രക്ഷയുടെ വലിയ അടയാളവും പ്രതീകവുമായി മാറി. ക്രൂശിതനായ ക്രിസ്തുവിലേക്കാണ് ലോകർ ഇന്ന് തിരിയുന്നത്. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. വിശ്വാസികൾ മാത്രമല്ല, ദൈവത്തെ തേടുന്ന എല്ലാ മനുഷ്യർക്കും ആശ്രയമായി അഭയമായി കാൽവരിയിലെ ക്രൂശിതൻ്റെ കുരിശിൻ ചുവട്ടിലാണ് സന്നിധാനമായി അഭയം പ്രാപിക്കുവാനുള്ളത് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയുന്ന പുണ്യ ദിനമാണിത്. പ്രിയ സഹോദരരെ, കുറ്റവാളികളെ കുരിശിൽ തറച്ചു കൊല്ലുന്ന സമ്പ്രദായം യേശുവിൻ്റെ കാലത്ത് നിലനിന്നിരുന്നു. കുരിശുമരണം അതിനിന്ദ്യവും ക്രൂരവും മനുഷ്യൻ്റെ അന്തസ്സിനും മഹിമയ്ക്കും അനുയോജ്യമല്ലാത്തതുമായ ഒരു ശിക്ഷാരീതിയായിരുന്നു. വിധിക്കപ്പെട്ടവനെ, കുരിശിൽ മരിക്കുവാൻ വിധിക്കപ്പെട്ടവനെ അതിക്രൂരമായി ചാട്ടവാറ് കൊണ്ട് മർദ്ദിച്ചിരുന്നു.
കുരിശ് മരണത്തിന് വിധിക്കപ്പെട്ടവൻ്റെ കുരിശും വഹിച്ചുള്ള യാത്ര വേദനയുടെയും അവഗണനയുടെയും പരിഹാസത്തിൻ്റേതുമായിരുന്നു. യേശുവിൻ്റെ കുരിശുമരണം അതൊരു ചരിത്ര സംഭവമാണ്. അക്കാലത്ത് കുരിശിൽ തറച്ചു കൊല്ലപ്പെട്ടവർ നേരിടേണ്ടി വന്ന നരകയാതനകൾ തന്നെയാണ് യേശുവും അനുഭവിക്കേണ്ടി വന്നത്. എങ്കിലും യേശുവിൻ്റെ കുരിശുമരണത്തിനർത്ഥവും അതിൻ്റെ വ്യാപ്തിയും തികച്ചും വ്യത്യസ്തമാണ്. യേശു നിർദോഷിയാണ്. അന്യായമായിട്ടാണ് കുരിശുമരണത്തിന് വിധിക്കപ്പെടുന്നത്. യേശു ഈ സഹനത്തിന്റെ വഴിയിലൂടെ നടന്നു പോകുന്നത് അമാനുഷികമായ കരുത്തോടും സ്നേഹനിർഭരമായ മാനസിക അവസ്ഥയോടും കൂടിയാണ്. ശാരീരികവും മാനസികവുമായ പീഡനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വിദ്വേഷത്തിൻ്റെയും പകയുടെയും വാക്കുകൾ അവിടുത്തെ അധരങ്ങളിലുണ്ടായിരുന്നില്ല. അവിടുന്ന് നിശബ്ദനായി എല്ലാ പീഡനങ്ങളും സഹിച്ചു. ദൈവഹിതമായി അവയെ സ്വീകരിച്ചു. കുരിശ് മരണത്തോളം അനുസരണയുള്ളവനായി തീർന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ കുരിശുമരണം പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു. ഏശയ്യാ പ്രവാചകന്റെ സഹനദാസനെക്കുറിച്ചുള്ള കീർത്തനങ്ങളും സങ്കീർത്തന പുസ്തകത്തിലെ വിലാപ സങ്കീർത്തനങ്ങളും യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും പ്രവചനങ്ങളായിരുന്നു. അപ്രകാരമാണ് സുവിശേഷകർ മനസ്സിലാക്കിയത്. അവർ പീഡാനുഭവ ചരിത്രം എഴുതിയപ്പോൾ അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നത് ഈ കീർത്തനങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന വേദനയുടെ മനുഷ്യനെയാണ്. അതുകൊണ്ടാണ് ഈ ദിനത്തിൽ സഭാമാതാവ് നാം ഇന്ന് ശ്രവിച്ചതുപോലെ ആദ്യ വായന ഏശയ്യായുടെ സഹനദാസനെ കുറിച്ചുള്ളതാണ്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം ഒരു വിലാപ കീർത്തനമാണ്. ഇവയെല്ലാം ക്രൂശനായ യേശുവിൽ നിറവേറുന്നതാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് നമ്മുടെ കർത്താവിൻ്റെ പീഡാ അനുഭവ ചരിത്ര വായനയിൽ നാം ശ്രവിച്ചത്. ആദിമ ക്രൈസ്തവ വിശ്വാസികൾക്ക് യേശുവിൻ്റെ കുരിശുമരണം റോമൻ ന്യായപീഠത്തിൻ്റെ കൃത്യവിലോപം മാത്രമോ യഹൂദ ഭരണാധികാരികളുടെ വെറുപ്പും വിദ്വേഷവും കൊണ്ട് സംഭവിച്ച ഒരു തെറ്റ് മാത്രമോ അല്ല.
അത് ദൈവനിശ്ചയപ്രകാരം പ്രവചനങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുന്ന പോലെയാണ് സംഭവിക്കുന്നത്. ഇന്നത്തെ സഹനദാസനെക്കുറിച്ചുള്ള ആ വായന ഹൃദയസ്പർശിയാണ്. വേദനയുടെ മനുഷ്യനായ സഹനദാസൻ ക്രിസ്തുവാണ്. ദുഃഖവെള്ളിയാഴ്ച പീഡാനുഭവങ്ങളിലൂടെ അവൻ കടന്നു പോകുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സഹനദാസനെക്കുറിച്ചുള്ള ഈ നാലാം കീർത്തനത്തിൽ ഏശയ്യാ പറഞ്ഞ വചനങ്ങൾ യേശുവിൽ അന്വർത്ഥമാകുന്നതാണ്. കുരിശിൻ്റെ വഴിയിലെ ധ്യാനത്തിലും പീഡാനുഭവ ചരിത്രത്തിലും നമ്മൾ കാണുന്നത്. അവനെ കണ്ടവർ അമ്പരന്നുപോയി. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരിക്കുന്നു. അവൻ്റെ രൂപം മനുഷ്യൻ്റേതല്ല. വീണ്ടും നാം ശ്രവിച്ചു, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതം ഏൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. സ്നേഹമുള്ളവരെ, കുരിശിനെയും ക്രൂശിനെയും ധ്യാനിക്കുന്ന ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലും മനസ്സിലും ക്രൂശിതനായ ക്രിസ്തുവിനോടുള്ള സ്നേഹവും അവിടുന്ന് നമുക്ക് നേടിത്തന്ന രക്ഷയിലുള്ള ആ നന്ദിയും കൃതജ്ഞതയുമാണ് പ്രകടമാവുക. ശരിക്കും പറഞ്ഞാൽ ഏറെ അർത്ഥവും അഗാധതയുമുള്ള ഒരു കാര്യമായിരുന്നു യേശുവിനെ സംബന്ധിച്ച് കുരിശും കുരിശിലെ മരണവും. അതിൻ്റെ ആഴമായ അർത്ഥങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യേശുവിൻ്റെ അപ്പോസ്തലനായ പൗലോസാണ്. മനോഹരമായിട്ടാണ് പൗലോസ് ക്രൂശിതനെയും കുരിശിനെയും കുറിച്ചുള്ള അർത്ഥം, അതിൻ്റെ സന്ദേശം നമുക്ക് പറഞ്ഞു തരുന്നത് തൻ്റെ ലേഖനങ്ങളിലൂടെ. പൗലോസിന് തന്നെ ദിവ്യമായ ഒരു കൃപയാൽ ലഭിച്ച ഒരു വലിയ ഉൾക്കാഴ്ചയായിരുന്നു. കാരണം പൗലോസ് സാവൂളായിരുന്നപ്പോൾ ക്രൂശിതനായ ക്രിസ്തുവിൽ, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ വിശ്വസിച്ചവരെ, അവൻ്റെ അനുയായികളെ, ശിഷ്യരെ തേടി പിടിച്ച് പീഡിപ്പിക്കുന്നവനായിരുന്നു.
അങ്ങനെയുള്ളൊരു യാത്രക്കിടയിലാണല്ലോ ക്രൂശിതനും ഉത്ഥിതനുമായ ക്രിസ്തു സാവൂളിന് പ്രത്യക്ഷപ്പെടുന്നതും അവൻ്റെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്നതും വീണ്ടും കാഴ്ച വീണ്ടെടുക്കുന്നതും. ക്രൂശിതനായവൻ ദൈവപുത്രനാണെന്നുള്ള അവബോധം സാവൂളിന് ലഭിക്കുന്നതും ക്രൂശിതനും ഉത്ഥിതനുമായ ക്രിസ്തുവിൽ അവൻ വിശ്വസിക്കുന്നതും. പിന്നെ നമ്മൾ കാണുന്നത് ക്രൂശിതനായ ക്രിസ്തുവിനെയും കുരിശിനെയും കുറിച്ച് പ്രഘോഷിക്കുന്ന ഈ അപ്പോസ്തലനെയാണ്. മൂന്ന് വചന ഭാഗങ്ങളാണ് ഈ ദിവസം പൗലോസ് അപ്പോസ്തലൻ കുരിശിൻ്റെ ശരിയായ അർത്ഥവും അതിൻ്റെ സന്ദേശവും ഉൾക്കൊള്ളുവാൻ വേണ്ടി നമ്മുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തുന്നത്. പൗലോസിനെ സംബന്ധിച്ചിടത്തോളം കുരിശ് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. കുരിശ് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. മനുഷ്യരുടെ ചിന്താരീതിയിൽ കുരിശ് ജ്ഞാനത്തിൻ്റെ അടയാളമല്ല, അത് ഭോഷത്വത്തിൻ്റെ അടയാളമാണ്. അത് ശക്തിയുടെ അടയാളമല്ല, അത് ബലഹീനതയുടെ അടയാളമാണ്. എന്നാൽ പൗലോസ് പറയുന്നത് യേശുവിൻ്റെ കുരിശ് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. മനോഹരമായ ഈ പ്രബോധനം കൊറിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 18 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങളിലാണ് നമ്മൾ വായിക്കുന്നത്. മാനസിക തലത്തിൽ കുരിശും അതുമായി ബന്ധപ്പെട്ട സഹനവും ബലഹീനതയുടെയും കഴിവില്ലായ്മയുടെയും നിസ്സഹായതയുടെയും അടയാളമാണ്. അതിനാൽ മനുഷ്യൻ അതിനെ തിരസ്കരിക്കുന്നു. അവിടെ ഇടർച്ചയും യുക്തിഹീനതയും മാത്രമേ മനുഷ്യന് കാണുവാൻ കഴിയുന്നുള്ളൂ. എന്നാൽ ദൈവം രക്ഷയുടെ മാർഗമായി തിരഞ്ഞെടുത്തത് ഇപ്രകാരം മനുഷ്യർ അവഗണിക്കുന്ന അടയാളത്തെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് 24ഉം 25ഉം വാക്യങ്ങളിൽ ഈ അപ്പോസ്തലൻ പറയുന്നത്, വിളിക്കപ്പെട്ടവർക്ക് ക്രൂശിതനായ ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യരെക്കാൾ ജ്ഞാനമുള്ളതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യനേക്കാൾ ശക്തവുമാണ്. ഇതാണ് മർമ്മപ്രധാനമായ ഉൾക്കാഴ്ചയും തിരുവചനവും. ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യരെക്കാൾ ജ്ഞാനമുള്ളതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യരെക്കാൾ ശക്തവുമാണ്. അതുകൊണ്ടാണ് ദുഃഖവെള്ളിയാഴ്ച ക്രൂശിതൻ ക്രിസ്തു ആ കുരിശിനെ പുൽകിയപ്പോൾ തിരുവചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ആ കുരിശ് അപമാനത്തിൻ്റെയും നിന്ദയുടെയും അടയാളമായ ആ കുരിശ് രക്ഷയുടെയും വിമോചനത്തിൻ്റെയും പ്രത്യാശയുടെയും അടയാളമായി മാറിയത്. കാരണം ആ കുരിശിൽ ദൈവപുത്രനായ ക്രിസ്തു ഉണ്ട്. അവൻ തൻ്റെ ജീവനും ജീവിതവും സമ്പൂർണമായി നമുക്കായി സമർപ്പിച്ചു. മറ്റൊരു കാര്യം ഈ പൗലോസ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത്, യേശുവിൻ്റെ കുരിശ് ദൈവഹിതത്തോടുള്ള അനുസരണമായിരുന്നു എന്ന കാര്യമാണ്. മനോഹരമായി ഈ സന്ദേശം നമുക്ക് എല്ലായ്പ്പോഴും ഓർമ്മയിലുള്ള ഒരു തിരുവചന ഭാഗമാണ്. ആരാധനാക്രമത്തിലുടനീളം ഈ വചനഭാഗങ്ങൾ പല സന്ദർഭങ്ങളിൽ നമ്മൾ ധ്യാനിക്കുന്നതാണ്. നമ്മുടെ ബൈബിളിൽ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 5 മുതൽ 11 വരെയുള്ള വചനങ്ങളിലാണ് പൗലോസ് ഈ ഉൾക്കാഴ്ച പങ്കുവയ്ക്കുന്നത്. യേശുവിൻ്റെ കുരിശ് ദൈവഹിതത്തോടുള്ള അവിടുത്തെ അനുസരണമാണ്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് വചനങ്ങളാണ് 7ഉം 8ഉം വാക്യങ്ങൾ. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശ് മരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. യേശുവിൻ്റെ കുരിശിൻ്റെ അർത്ഥം അതാണ്. പിതാവായ ദൈവത്തിൻ്റെ തിരുഹിതത്തിൻ്റെ മുന്നിൽ സമ്പൂർണ്ണമായും അവൻ തന്നെ തന്നെ സമർപ്പിക്കുന്നതാണ്. ദൈവപിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ചതാണ്. അതാണ് അവൻ്റെ കുരിശ്. അങ്ങനെയാണ് അവൻ കുരിശിനെ പുൽകുന്നത് എന്നാണ്. കുരിശിൻ്റെ അർത്ഥം അതാണ്, ദൈവഹിതത്തോടുള്ള അനുസരണമാണ്. പിതാവിൻ്റെ അഭീഷ്ടത്തോട് പൂർണ്ണമായും കീഴ്വഴങ്ങുന്ന പുത്രൻ്റെ സമർപ്പണമാണ്. കാൽവരിയിലെ കുരിശിൽ കാണുന്നത് ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ശൂന്യവൽക്കരണമാണ്. ക്രിസ്തു ദാസൻ്റെ രൂപം അതിൻ്റെ പരമാവധി അർത്ഥത്തിലും ആഴത്തിലും പ്രാപിക്കുന്നതാണ്. അതെ, ക്രൈസ്തവർക്ക് യേശുവിൻ്റെ കുരിശ് ദൈവഹിതത്തോടുള്ള അനുസരണയുടെ അടയാളമാണ്. ഇതിനേക്കാളുമൊക്കെ പ്രധാനപ്പെട്ട ഒരർത്ഥമാണ് വീണ്ടും പൗലോസ് നമുക്ക് നൽകുന്നത്. യേശുവിൻ്റെ കുരിശ് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ഉദാത്തമായ ആവിഷ്കാരമാണ്. നമുക്കറിയാം, പാപപരിഹാരത്തിനായിട്ടുള്ളതായിരുന്നു അവൻ്റെ പീഡാനുഭവം. പക്ഷെ ചോദ്യം ഇതാണ്, എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യനുടെ പാപപരിഹാരത്തിനായി അവൻ ഇങ്ങനെ കുരിശിൽ പീഡകളേറ്റത്, മരിച്ചത്? അതിനുള്ള ഉത്തരമാണ് റോമാക്കാർക്ക് ലേഖനത്തിൽ പൗലോസ് വീണ്ടും പറയുന്നത്. 5-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ, നാം ബലഹീനനായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു.
നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ദുഃഖവെള്ളിയാഴ്ചയുള്ള ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണവും ദൈവപിതാവിന് മക്കളായ നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ഉദാത്തമായ ആവിഷ്കാരമാണ്. സ്നേഹമാണ്. സ്നേഹം സഹനമാണ്, ത്യാഗമാണ് എന്ന് നമുക്കറിയാം. കുരിശ് രക്ഷയാണ്, കുരിശിലാണ് രക്ഷ. യേശുവിൻ്റെ കാൽവരിയിലെ കുരിശിൻ്റെ ജീവത്യാഗത്തിന് മുന്നിൽ പ്രാർത്ഥനാപൂർവ്വം നിന്നുകൊണ്ട് ജീവിതത്തിനാവശ്യമായ കൃപാവരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. നന്ദിയുള്ളവരായി കൃതജ്ഞതയോടുകൂടി കുരിശിലെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ചോരയും ദൈവകൃപയും നമ്മുടെ ജീവിതങ്ങളിലേക്കും ഹൃദയങ്ങളിലേക്കും മനസ്സുകളിലേക്കും വന്നു നിറയുവാൻ പ്രാർത്ഥിക്കാം. അവൻ മരിച്ചത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. കുരിശിനോടും ക്രൂശിതനോടും ഉണ്ടാകേണ്ട പ്രതികരണം, റെസ്പോൺസ് നമ്മുടെ ഓരോരുത്തരുടെയും എന്താണ് എന്നും കൂടി പറഞ്ഞ് ഈ വിചിന്തനം നമുക്ക് ഉപസംഹരിക്കാം. അമേരിക്കൻ പ്രസിഡന്റായിരുന്നു മഹാനായ എബ്രഹാം ലിങ്കൺ. കറുത്ത വർഗക്കാരുടെ മോചനത്തിനു വേണ്ടി അദ്ദേഹം പൊരുതി. അടിമ സമ്പ്രദായത്തിനെതിരെ ആ മഹാനായ പ്രസിഡന്റ് എന്നും നിലകൊണ്ടു. അങ്ങനെയുള്ള അദ്ദേഹത്തിന് കറുത്ത വർഗക്കാരുടെ മോചനത്തിനായി പൊരുതിയപ്പോൾ ഒരു ദിവസം വെടിയേറ്റ് മരിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ മൃതശരീരം പൊതുദർശനത്തിന് അവിടുത്തെ ടൗൺ ഹാളിൽ വച്ചിട്ടുണ്ടായിരുന്നു. ധാരാളം ആളുകൾ തങ്ങളുടെ പ്രിയപ്പെട്ട ആ പ്രസിഡന്റിന് അന്തിമ ഉപചാരം അർപ്പിക്കുവാൻ അവിടെ വന്നുകൊണ്ടേയിരുന്നു. ഒരു കറുത്ത വർഗക്കാരിയായ വീട്ടമ്മ തൻ്റെ കൈക്കുഞ്ഞിനെ മാറോട് ചേർത്ത് അന്തിമ ഉപചാരമർപ്പിക്കുവാനായി ആ മൃതശരീരത്തിനടുക്കിലെത്തി. എന്നിട്ട് ആ മൃതശരീരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൻ്റെ മാറോട് ചേർത്ത് പിടിച്ച കുഞ്ഞിൻ്റെ ചെവികളിൽ ആ അമ്മ ഇങ്ങനെ പറഞ്ഞു, "Look darling, this man died for you." നോക്കൂ കുഞ്ഞേ, ഈ മനുഷ്യൻ നിനക്ക് വേണ്ടി മരിച്ചു.
ഈ ദുഃഖവെള്ളിയാഴ്ച ഈ അവബോധവും ഈ തിരിച്ചറിവുമാണ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, എനിക്ക് വേണ്ടി മരിച്ചു. ഉപസംഹാരമായി ഗലാത്യർക്ക് ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യമാണ്, പൗലോസിൻ്റെ വചനമാണ്. ഈ വചനത്തിൻ്റെ അനുഭവം നമ്മുടെ ഓരോരുത്തരുടെയുമാകുമ്പോൾ ഈശോയുടെ കുരിശുമരണം നമ്മെ സംബന്ധിച്ച് ഒരു വലിയ അനുഗ്രഹമായി മാറും. വചനമിതാണ്, പൗലോസ് പറയുന്നു, ഞാൻ ക്രിസ്തുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്യുന്ന ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്യുന്ന ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ്. കുരിശോടുകൂടി കാര്യങ്ങൾ അവസാനിച്ചില്ല. ആ പ്രതീക്ഷാനിർഭരമായ സംഭവത്തിലേക്കാണ് ജാഗ്രമനുഷ്ഠിച്ച് വിശ്വാസികളായ നാം കാത്തിരിക്കുക. അവൻ്റെ പുനരുത്ഥാനം, ഉയർത്തെഴുന്നേൽപ്പ് ആഘോഷിക്കുവാൻ. കുരിശോടുകൂടി അവസാനിക്കുന്ന ഒന്നല്ല യേശുവിൻ്റെ ജീവിതം. അത് പിതാവിൻ്റെ സർഗശക്തിയാൽ ക്രൂശിതനായ തൻ്റെ പ്രിയപുത്രനെ അവൻ വിജയശ്രീലാളിതനായി ഉയർപ്പിക്കുന്ന ഈസ്റ്റർ അനുഭവത്തിലാണ്. ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് വേണ്ടി, ലോകത്തിനു വേണ്ടി ദൈവപുത്രനായ ക്രിസ്തു തന്നെ തന്നെ സമർപ്പിച്ചതിൻ്റെ, പീഡാനുഭവത്തിലൂടെ അവൻ കടന്നു പോയതിൻ്റെ, കുരിശിൽ ജീവൻ വെടിഞ്ഞതിൻ്റെ ആ രക്ഷണീയമായ സംഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് കുരിശിനെ പുൽകുവാൻ, കുരിശിനെ ആശ്ലേഷിക്കുവാൻ അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കുരിശിൽ ദൈവപുത്രനായ ക്രിസ്തു ഉണ്ട്. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ.